Yes friends, good morning everybody. Welcome back to Healthy Space YouTube channel once again. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ നിന്നും നമ്മുടെ ഒരു സഹോദരിക്ക് എന്ന് പറഞ്ഞാൽ പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന, ഇരുപത് വർഷമായിട്ട് പ്രമേഹത്തിന് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അമ്മയുടെ സംശയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ സഹോദരിക്കുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറയുന്നത്, ഈ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഞങ്ങൾക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാനായിട്ടൊക്കുമോ എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്ന് പറയുമ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോ, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പല ദേശങ്ങളിൽ പല പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, കപ്പ, ഇതൊക്കെ കഴിക്കാനായിട്ട് പറ്റുമോ എന്നുള്ള ചോദ്യമാണ്. നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങൾ പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വില്ലനായിട്ടുള്ള സൈലൻറ്റ് കില്ലറായിട്ടുള്ള ഒരു പ്രയാസമാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഈ പ്രമേഹ രോഗികൾ നിത്യവും ഒരു ചികിത്സകൻ്റെ അടുത്ത് വന്നാൽ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാനൊക്കുവോ, പഞ്ചസാര ഞങ്ങൾക്ക് കഴിക്കാനൊക്കുവോ, അതല്ലെങ്കിൽ അരിയാഹാരം അരിഭക്ഷണം ഞങ്ങൾക്ക് കഴിക്കാനൊക്കുവോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ ഈ പ്രയാസമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വാസ്തവം. നമുക്കറിയാം, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിലെ ഭക്ഷണത്തിലെ അവിഭാജ്യ ഘടകങ്ങളാണ്. പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങ്, അതല്ലെങ്കിൽ മധുരക്കിഴങ്ങ്, ഇതൊക്കെ എല്ലാ വീടിൻ്റെ അടുക്കളകളിലും എന്നും നാം ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ തന്നെയാണ്. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും പ്രമേഹത്തിൻ്റെ പ്രയാസമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല എന്ന ഒരു തെറ്റായ ധാരണ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് തികച്ചും തെറ്റായ ധാരണ തന്നെയാണ്. പരിമിതമായ അളവിൽ പ്രമേഹത്തിൻ്റെ പ്രയാസമുള്ളവർക്കും എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും കഴിക്കാം. മാത്രമല്ല, സ്വീറ്റ് പൊട്ടറ്റോയെ നാം മധുരക്കിഴങ്ങ് എന്ന് പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ അത് കിഴങ്ങ് വർഗത്തിൽപ്പെട്ടതല്ല, അത് ഒരു വേരിൽ നിന്നും ഉണ്ടായതാണ്. It is a root. അങ്ങനെ മനസ്സിലാക്കുന്നതാണ് ശരി. ഇതിൻ്റെ ഇലകളും വളരെയധികം ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. അതുകൊണ്ട് മധുരക്കിഴങ്ങിൻ്റെ ഇലകളും ഭക്ഷ്യയോഗ്യമാണ് എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഉരുളക്കിഴങ്ങിൻ്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമല്ല. എന്തുകൊണ്ട്? ഉരുളക്കിഴങ്ങിൻ്റെ ഇലകളിൽ ധാരാളമായി ടോക്സിൻ അടങ്ങിയിരിക്കുന്നു, വിഷാംശങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമായ ഗണത്തിൽ പെടുന്നില്ല. But the leaf of the sweet potato plants are edible.
മധുരക്കിഴങ്ങിൻ്റെ ഇലകൾ ഭക്ഷ്യയോഗ്യമാണ്, ഔഷധ ഗുണങ്ങളുള്ളതാണ് എന്നറിയുക. ഇനി പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവരിൽ നിന്ന് വരുന്ന മറ്റൊരു ചോദ്യമുണ്ട്. അതെന്താണെന്നറിയോ? എത്ര കഴിക്കാം? എത്ര കഴിക്കാം എന്ന ചോദ്യത്തിന് ശരിയായ ക്വാണ്ടിറ്റി ഇത്ര എന്ന് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട്? ഓരോ വ്യക്തിയുടെയും പ്രമേഹത്തിൻ്റെ പ്രയാസത്തിൻ്റെ തോതനുസരിച്ച് ഭക്ഷണത്തിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യാം. ഇത് സ്വന്തമായി മനസ്സിലാക്കി എന്തോരം കഴിക്കാം എന്ന് നിങ്ങളെ പരിശോധിക്കുന്ന, നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഏറ്റവും നന്നായിരിക്കുക. ഉരുളക്കിഴങ്ങിൻ്റെയും അതുപോലെ തന്നെ മധുരക്കിഴങ്ങിൻ്റെയും കാര്യം പറയുമ്പോൾ പ്രോട്ടീൻസിൻ്റെ കാര്യം ഒന്ന് നോക്കുക എന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് തന്നെയാണ് അല്പം മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ എന്നാൽ ഫൈബർ കണ്ടൻറ്റിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ കലോറി കണ്ടൻറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഈ രണ്ട് കിഴങ്ങ് വർഗ്ഗങ്ങളും ഒരുപോലെ തന്നെയാണ്. എന്നാൽ ബീറ്റാ കരോട്ടിൻ അഥവാ വൈറ്റമിൻ്റെ കാര്യത്തിൽ ഉരുളക്കിഴങ്ങിനേക്കാൾ വളരെ മുന്നിലാണ് മധുരക്കിഴങ്ങ് അഥവാ സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് മനസ്സിലാക്കുക. വൈറ്റമിൻ്റെ കാര്യത്തിൽ ഉരുളക്കിഴങ്ങ് ആൾമോസ്റ്റ് സീറോ ലെവലിൽ തന്നെയാണ്. പ്രമേഹത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ, ഹെൽത്ത് ബെനിഫിറ്റ്സുകളൊക്കെ അറിഞ്ഞുകൊണ്ട് നിത്യജീവിതത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you lot.